ഇപ്പോൾ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ് അഖിൽ സംവിധാനം ചെയ്ത സർവം മായ എന്ന സിനിമ. സിനിമയിൽ അഭിനയിച്ച താരങ്ങളുടെ പ്രതിഫലം എത്രയെന്ന് നോക്കാം. രഘുനാഥ് പലേരി 3 ലക്ഷം രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. മധു വാര്യർ 3 ലക്ഷം രൂപയാണ് പ്രതിഫലം വാങ്ങിയത്. അരുൺ അജികുമാർ 1 ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. വിനീത് 5 ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. അൽതാഫ് സലീം 3 ലക്ഷം രൂപയാണ് താരം പ്രതിഫലം വാങ്ങിയത്. ജനാർദ്ദനൻ 6 ലക്ഷം രൂപയാണ് ജനാർദ്ദനൻ പ്രതിഫലമായി വാങ്ങിയത്. ശ്രീകാന്ത് മുരളി 3 ലക്ഷം രൂപയാണ് പ്രതിഫലം വാങ്ങിയത്. പ്രിയ വാര്യർ 2 ലക്ഷം രൂപയാണ് താരം പ്രതിഫലം വാങ്ങിയത്. പ്രീതി മുകുന്ദൻ 10 ലക്ഷം രൂപയാണ് താരം വാങ്ങിയത്. സിനിമയിലെ പ്രധാന വേഷം ചെയ്ത റിയ ഷിബു 5 ലക്ഷം രൂപയാണ് നടി പ്രതിഫലം വാങ്ങിയത്. സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്ത അജു വർഗീസ് 40 ലക്ഷം രൂപയാണ് താരം പ്രതിഫലം വാങ്ങിയത്. സിനിമയിലെ നായകനായ നിവിൻ പോളി 1.5 കോടി രൂപയാണ് നിവിൻ പോളി ഈ സിനിമയിൽ വാങ്ങിയത്. സർവമായ എന്ന സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.